മുഖ്യമന്ത്രിയുടെ മകൾ വീണ സി എം ആറിൽ നിന്നും കിട്ടിയ പണത്തിന് സേവന നികുതി അടച്ചിട്ടില്ലെന്ന് മാത്യുഴൽനാടൻ വീണിസ്ട്രേഷൻ പോലും ഇല്ല ഇക്കാര്യങ്ങൾ മാത്യുഴൽ പുറത്തുവിട്ടു മൂന്നാമത്തെ അപ്പീലിൽ അതായത് ഓഫീസ് ഓഫ് അസിസ്റ്റന്റ് കമ്മീഷണർ കമ്മീഷണർ സെൻട്രൽ ടാക്സ് ഡിവിഷൻ ബല്ലേരി റോഡ് ബാംഗ്ലൂർ ആ ബാംഗ്ലൂരിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്ലൈ ആണ് എന്റെ കയ്യിലുള്ളത് As per register number one of Ms. Taikandil available in GST portal, the details of service tax registration are not available. Uh, details of service tax, in the absence of the same, it cannot be ascertained whether Ms. Veena Vijayan was registered with erstwhile service tax department or not. Hence, the details of the service tax payment made by Ms. Veenathangil is not available in this office. service tax register should बिना विजयन जीएसटी लिक ट्रांजिशन फॉर्म കൊടുക്കും ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഡീറ്റൈൽസ് ജിഎസ്ടി പോർട്ടൽ കാണുകയും ചെയ്യണം സോ ദാറ്റ് ഈസ് ക്ലിയർ शी डोंറ്റ് ഹാവ് എ ജിഎസ്ടി സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ പ്രയർ ടു ദ ജിഎസ്ടി